Kerala Soil and Water Conservation Engineering Staff Federation വാർഷിക സംസ്ഥാന സമ്മേളനം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. പ്രതിനിധി സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള Soil and Water Conservation Engineering Staff Federation വാർഷിക സംസ്ഥാന സമ്മേളനം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കാഞ്ഞങ്ങാട്ട് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് വിളംബര ജാഥ. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്യും.
എന്ന രീതിയിലാണ് നമ്മുടെ വകുപ്പിലെ ദേവതയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു വകുപ്പാണ്. വേറെ ഒന്നുമില്ല, ഈ ആർ ഡി നമ്മുടെ തന്നെ പ്രോജക്റ്റുകളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം പ്രോജക്റ്റാണ്. നബാർഡ് അങ്ങനെയുള്ള നബാർഡാണ് നമുക്ക് കൂടുതലും ഫണ്ട് തരുന്നത്. കാരണം ആർ I D മുപ്പത്തൊന്ന് റേഞ്ചിൽ സ്റ്റേറ്റിൽ നമുക്ക് കേരളത്തിൽ പിന്നെ മൊത്തത്തിൽ ആയിരത്തി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ പ്രോജക്റ്റാണ് കേരള ഗവൺമെൻറ് പാസ്സാക്കി കേന്ദ്ര ഗവൺമെൻറ് അയച്ചത്. അതിനകത്ത് കൃഷി വകുപ്പിന് നമ്മുടെ സോയിൽ കൺസർവേഷന് വേണ്ടി മാത്രം അറുപത്തൊമ്പത് പോയിൻറ്റ് നാല് നാല് കോടി രൂപയുടെ പ്രോജക്റ്റ് കേരള ഗവൺമെൻറ് പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ സ്കീമുകൾ എന്ന് പറയുമ്പോൾ നബാർഡാണ് ഫണ്ട് തരുന്നത്. പക്ഷെ അത് ഈ വർഷം അവർ ഇതുവരെയും നമുക്ക് ഫണ്ട് പാസ്സാക്കി തരാത്ത അവസ്ഥയാണ്. കാരണം കേന്ദ്രം കേരളം നമ്മൾ ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടി പാസ്സാക്കി കൊടുത്തുവെങ്കിലും അംഗീകരിച്ച് chief secretary meeting chief secretary അധ്യക്ഷത കൂടിയ മീറ്റിംഗ് പ്രോജക്റ്റ് പാസ്സാക്കി കൊടുത്തു. പക്ഷെ പിന്നെ ഡൽഹിയിലാണ് ആ പ്രോജക്റ്റ് നമുക്ക് ഫണ്ട് ഉൾപ്പെടെ കാര്യം തരേണ്ടത്. പക്ഷേ ഇതുവരെയും നമുക്ക് ഫണ്ട് പാസ്സാക്കി തന്നില്ല. അതിനകത്ത് വളരെ തുച്ഛമായ എമൗണ്ട് പ്രോജക്റ്റുകൾ പാസ്സാക്കി. പക്ഷേ നമ്മുടെ വകുപ്പിലുള്ള പിന്നെ അറുപത്തൊമ്പത് പോയിൻറ്റ് നാല് ആറ് കോടി രൂപ പ്രോജക്റ്റിന് ഒരു രൂപ പോലും ഫണ്ട് പാസ്സാക്കി തന്നിട്ടില്ല.
കവിയും എഴുത്തുകാരനുമായ മാധവൻ പുറച്ചേരി മുഖ്യപ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ കെ വി കൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തൽ, പത്ത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
ഒരു ഡിപ്പാർട്ട്മെന്റാണ് മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ്. ഈ കാലവർഷവും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ കൂടുതലായി നടമാടുന്ന ഈ സമയത്ത് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയുടെ അഭിവൃദ്ധി ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഡിപ്പാർട്ട്മെന്റ് നാളിതുവരെയായി പ്രവർത്തിക്കുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് വകുപ്പ് രൂപീകരിക്കുന്ന സമയത്ത് കൂടുതൽ കാർഷിക മേഖല ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ജനസംഖ്യാ വർധനവിന്റെ ആനുപാതികമായി കാർഷിക മേഖല ആകെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആ സമയത്ത് കാലത്തിനനുസരിച്ചിട്ടുള്ള പുതിയ പുതിയ പ്രവൃത്തികളാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് നടത്തുന്നത്. മുൻകാലങ്ങളിൽ ലോൺ സ്കീമുകൾ, ചെറിയ ചെറിയ ലോൺ സ്കീമുകളായി പോയിരുന്ന ഡിപ്പാർട്ട്മെന്റ് ഇന്ന് കോടികളുടെ പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെന്റ്, നേരത്തെ ജനറൽ സെക്രട്ടറി പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധങ്ങളായ പ്രോജക്റ്റുകളാണ് കോടികളുടെ പ്രോജക്റ്റ് ആണ് ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് കെ പ്രീത അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് vice president K K soya ഉപഹാര സമർപ്പണം നടത്തും. നൂറ്റി എൺപത് ജനപ്ര കട്ട് നൂറ്റി എൺപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. യാത്രയയപ്പ് സമ്മേളനം E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാല് മുപ്പതിന് ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K Preetha, general secretary G R Santhosh Kumar, secretary Naresh Kumar Kunniyur, vice president Siju Ignatius, സ്വാഗത സംഘം കൺവീനർ എ ബാബു എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.